നടത്തി നടന്നു ാണ് സൗജന്യ മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ മെഡിസിൻജി ശ്വാസകോശ രോഗങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടായിരുന്നു ഇതോടൊപ്പം ജീവിതശൈലി രോഗ പരിശോധനയും നടന്നു മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു രോഗിയെ പരിശോധിക്കുന്നതോടൊപ്പം തന്നെ ഇതൊരു ജീവകാരുണ്യ പ്രവർത്തനം കൂടെ ആയിട്ട് കാണുന്നത് കാരണം മനുഷ്യർ പറഞ്ഞാൽ ഒരുപാട് കാലം ജീവിച്ചിരിക്കുന്ന ആൾക്കാരില്ല വളരെ ചുരുങ്ങിയ കാലങ്ങൾ അറുപത് എഴുപത് എൺപത് തൊണ്ണൂറ് എന്നതിനൊക്കെ വളരെ അപൂർവമാണ് അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചികിത്സാരംഗം നമ്മുടെ പ്രൊഫഷൻ അപ്പുറം ഒരു ജീവകാരുണ്യ പ്രവർത്തനം കൂടെയാണ് കാണുന്നത് അപ്പൊ അതിലൂടെ കിട്ടുന്ന പുണ്യം എന്ന് പറഞ്ഞാൽ അത് വളരെ വലുതാണ് എന്റെ മുന്നിൽ ധാരാളം പിന്നെ സീനിയർ സീനിയർ സിറ്റിസൺ അമ്മമാരും പിന്നെ ഇരിക്കുന്നുണ്ട് തീർച്ചയായും അവര് ഈ ഒരു അത് ശരിക്കും അവരെ ഉപയോഗപ്പെടുത്തണം പ്രാണ മെഡിക്കൽ സെന്റർ ഡോക്ടർ മോഹൻലാൽ സ്വാഗതം പറഞ്ഞു അതുപോലെ ലാബുണ്ട് എല്ലാ സൗകര്യങ്ങളും എക്സ് റേ സൗകര്യങ്ങളും ഒക്കെ ഒരുക്കിക്കൊണ്ടാണ് പ്രാണയുടെ കഴിഞ്ഞ ഒന്നര വർഷങ്ങളായി നിങ്ങൾ നൽകിയ സഹകരണത്തിനും സ്നേഹത്തിനും നന്ദി പറയുന്നു സിബി നന്ദി രേഖപ്പെടുത്തി മനാഫ് തുപ്പാശ്ശേരി മനോജ് കോശി വൈദ്യൻ ഡോക്ടർ ഹാഫിസ് ഷഫീഖ് ജൗഹരി അബ്ദുൾ സലീം ഭവാനിയമ്മ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു ന്യൂസ് ബ്യൂറോ ചവറ